മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ. We have an all knowing Father in the heavens. സർവജ്ഞാനിയായ ഒരു പിതാവ് നമുക്ക് സ്വർഗത്തിലുണ്ട്. യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രഥമവും പ്രധാനവുമായ പർപ്പസ് സ്വർഗീയ പിതാവിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അതുവരെ മനുഷ്യന് ദൈവം എന്നുള്ള സങ്കല്പമാണുള്ളത്. ദൈവം എന്ന ആ കാഴ്ചപ്പാടിൽ നിന്ന് പിതാവെന്ന കാഴ്ചപ്പാടിലേക്കുള്ള വലിയൊരു ഷിഫ്റ്റാണ് യേശു കർത്താവ് കൊണ്ടുവന്നത്. ഫാദർ. നമ്മൾ യേശുവിന്റെ ടീച്ചിങ്സ് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. യേശു പറയുന്നുണ്ട്, നിങ്ങളിൽ ഏത് പിതാവുണ്ട് മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കും, മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കും, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കും. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ. നമ്മൾ ഈ മൂവിയൊക്കെ കാണുമ്പോൾ അറിയാം, ഭയങ്കര ഈവിൾ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഗാങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ അണ്ടർ അണ്ടർവേൾഡ് ഡോൺസ്, അവരൊക്കെ അവരുടെ മക്കൾക്ക് വേണ്ടി കരുതുന്ന കാണാം. ഈ മൂവിയിലെ വില്ലൻ വില്ലന്മാരൊക്കെ അവരുടെ മക്കളെ സ്നേഹിക്കുന്നതും മക്കൾക്ക് വേണ്ടി കരുതുന്നതും മിക്കവാറും എല്ലാ മൂവിയിലും നമുക്ക് കാണാൻ പറ്റും. വളരെ ഈവിൾ ക്യാരക്ടർ ആയിരിക്കും, പക്ഷെ അവരുടെ മക്കളെ കരുതുന്നത് നമുക്ക് കാണാൻ പറ്റും. ഫാദർ. അപ്പൊ സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈവിൾ ക്യാരക്ടറിന് പോലും സ്വന്തം സൺ എന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമാണ്, താല്പര്യമാണ്, കരുതുകയാണ്. അപ്പൊ സ്വർഗീയമായ ആ ദൈവത്തെ ഫാദറായിട്ട് പ്രസന്റ് ചെയ്യുകയാണ് യേശു ചെയ്തത്. ആണ് യേശു കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റം, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം. ദൈവം എന്ന് പറഞ്ഞാൽ സൃഷ്ടാവാണ്, അധികാരിയാണ്, സർവശക്തനാണ്. ഈ കോൺസെപ്റ്റ് ഒക്കെ ഉള്ള യഹൂദന്മാരോട് യേശു കർത്താവ് പറയാണ്, is our heavenly father. അപ്പൊ ഈ ഫാദർ ആണെന്ന് പറയുമ്പോ അതോറിറ്റി is there. അതോറിറ്റിയോടൊപ്പം തന്നെ is A relationship ഉണ്ട്. അപ്പോ ഈ അഫെക്ഷനും അതോറിറ്റിയും ഒരുമിച്ച് വരിക, അതാണ് ഈ ഫാദർ എന്ന് പറഞ്ഞത്. ഫാദർ എന്ന് പറയുമ്പോൾ അഫെക്ഷനും അതോറിറ്റിയും ഒരുമിച്ച് വരികയാണ്. ഇത് ലോകത്ത് വേറൊരു മതത്തിലും അവകാശപ്പെടാൻ പറ്റത്തില്ല. ലോകത്തൊത്തിരി മതങ്ങളൊക്കെ കാണും, പക്ഷേ ഈ ഈ അവകാശം no one no one never. ഈ മുസ്ലിം നോക്കാം, സെക്കൻഡ് ലാർജസ്റ്റ് റിലീജിയൻ ആണ്, ഒരിക്കലും ദൈവത്തെ പിതാവെന്ന് പറയാൻ പറ്റില്ല. ദൈവം പക്ഷേ this unique claim of Christianity, God is our Father and we are his children. We are adopted to the divine family. സ്വർഗീയ കുടുംബത്തിലേക്ക് നമ്മൾ ദത്തെടുക്കപ്പെട്ടിരിക്കുന്നു. We are his children and God is our Father. ഇപ്പൊ ഫാദർ എന്ന് പറയുമ്പോൾ അതോറിറ്റി ഉണ്ടെങ്കിലും ആ അതോറിറ്റി നമുക്ക് അലോസരമുണ്ടാക്കുന്നില്ല. ബാക്കി ഇപ്പൊ ഓഫീസിലാണെങ്കിലും ഇപ്പൊ ബിസിനസ്സിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും മിലിറ്ററിയിലാണെങ്കിലും നമ്മുടെ അതോറിറ്റി എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് അസ്വസ്ഥതയാണ്. നമ്മൾ ഡ്യൂട്ടിഫുള്ളി ഒബേ ചെയ്യുന്നേ ഉള്ളൂ, ഹാർട്ട് ഹാർട്ട്ലി ഒബേ ചെയ്യുന്നില്ല. ഹൃദയംഗമമായിട്ട് നമുക്ക് അനുസരിക്കാൻ കഴിയുന്നില്ല. ഇത് സ്നേഹത്തിലുള്ള അനുസരണം, അതൊരു ഫാദർ സൺ റിലേഷൻഷിപ്പിലുള്ള യുണീക്നെസ് ആണ്. അപ്പൊ ആ യുണീക്നെസ്സിലേക്കാണ് നമ്മളെ കർത്താവ് നയിക്കുന്നത്, സ്നേഹത്തിലുള്ള അനുസരണം. പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധം, പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധത്തിൽ അതോറിറ്റി അവിടെയുണ്ട്. ഫാദർ സൺ റിലേഷൻഷിപ്പിൽ അതോറിറ്റി അവിടെയുണ്ട്. അപ്പോൾ തന്നെ അഫെക്ഷൻ ആ ഒപ്പമുണ്ട്. അപ്പൊ അഫെക്ഷനും അതോറിറ്റിയും ഒരുമിച്ച് പോവുക. അപ്പൊ അതുകൊണ്ടാണ് യേശു പറയുന്നത്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്.